നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എം വി ഗോവിന്ദനെ സി പി എം സംസ്ഥാന സെക്രട്ടറി പദത്തിൽ നിന്ന് മാറ്റണമെന്ന് പാർട്ടിക്കുള്ളിൽ വിമർശനമുയരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് കാരണമായത് ആർ എസ് എസ് ബന്ധം സംബന്ധിച്ച് എം വി ഗോവിന്ദൻ നടത്തിയ പരാമർശമാണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പദത്തിൽ ഇരിക്കുന്നയാൾ അത് പറയരുതെന്നും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വിമർശനമുയർന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും തോൽവിയുണ്ടായാൽ എം വി ഗോവിന്ദനെ പുറത്താക്കാൻ തന്നെയാണ് പാർട്ടിയിലെ അഭിപ്രായം. വർഷങ്ങൾക്ക് മുൻപ് രണ്ടു വർഷം പ്രൈമറി സ്കൂളിൽ കായിക അധ്യാപകനായിരുന്ന എം വി ഗോവിന്ദനെ ഒരു അധ്യാപകനിൽ പ്രതീക്ഷിക്കാവുന്ന പാകതയില്ല എന്ന് പാർട്ടി പ്രവർത്തകർ വിമർശിച്ചിരുന്നു. ഒരു പത്താം ക്ലാസ്സുകാരന്റെ തലത്തിൽ പോലും ഒരു അദ്ദേഹം ചിന്തിക്കുന്നില്ല എന്നതടക്കമുള്ള ഒരു വിമർശനമാണ് ഉയരുന്നത്. ഇ എം എസും നായനാരും ഇരുന്ന കസേരയുടെ നിഴലാകാൻ പോലും അദ്ദേഹത്തിന് യോഗ്യതയില്ല എന്നതടക്കമുള്ള ഒരു ആക്ഷേപം പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എം വി ഗോവിന്ദന് സംസ്ഥാന സെക്രട്ടറി പദം യോഗ്യമല്ല, സെക്രട്ടറി ആയതിനു ശേഷം തോൽവിയല്ലാതെ പാർട്ടിക്കൊരു നേട്ടവും ഉണ്ടായില്ല എന്നതടക്കമുള്ള ഒരു വിമർശനങ്ങൾ ഉയരുന്നു. സെക്രട്ടേറിയറ്റിൽ പരസ്യമായ വിഴുപ്പകറ്റലുണ്ടായി. വർഗീയ ശക്തികളുമായി കൂട്ടുകെട്ടുണ്ടെന്ന പ്രതീതി ഉണ്ടാക്കുന്ന പ്രസ്താവനകൾ ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ എളമരം കരീമും പി രാജീവും ആക്ഷേപിച്ചു. മൈക്ക് കണ്ടാൽ എന്തും പറയാമെന്ന് വിചാരിക്കരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതിനു പിന്നാലെയാണ് സി പി എമ്മിൽ ഏറ്റവും പരാജയപ്പെട്ട സംസ്ഥാന സെക്രട്ടറിയാണ് എം വി ഗോവിന്ദൻ എന്ന പൊതുവിലയിരുത്തൽ പാർട്ടിയിലുണ്ടായിരിക്കുന്നത്. മുൻപ് മൈക്ക് ഓപ്പറേറ്ററെ പരസ്യമായി ഗോവിന്ദനെ ശാസിച്ചതിൽ പാർട്ടിക്കുള്ളിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. തൃശൂർ മാളയിൽ ജനകീയ പ്രതിരോധ ജാഥയിൽ പ്രസംഗിക്കുന്നതിനിടെയാണ് സി പി എം സംസ്ഥാന secretary M V Govindan mike ഓപ്പറേറ്ററായ യുവാവിനെ പരസ്യമായി ശാസിച്ചത്. സംഭവത്തിൽ പ്രതിഷേധവുമായി light and sound engineering proprietors guild പരസ്യമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. മൈക്കിനോട് ചേർന്ന് നിന്ന് സംസാരിക്കാൻ ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് എം വി ഗോവിന്ദൻ യുവാവിനെ ശാസിച്ചത്. നിന്റെ മൈക്കിന്റെ തകരാറിന് ഞാനാണോ ഉത്തരവാദി എന്ന് ചോദിച്ച ഗോവിന്ദൻ മൈക്ക് ഓപ്പറേറ്ററെ വേദിയിൽ നിന്ന് ഇറക്കി വിട്ടിരുന്നു. സംഭവം വിവാദമായതിനു പിന്നാലെ മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറിയിട്ടില്ലെന്നും ക്ലാസ് എടുത്തതാണെന്നുമായിരുന്നു വിശദീകരണം. സി പി ഐയിലും ഗോവിന്ദനെതിരെ ശക്തമായ വിമർശനമാണ് ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഇത്ര ദയനീയമായ തിരിച്ചടിയുണ്ടായതിൽ ഗോവിന്ദന്റെ ധിക്കാര സമീപനം ഒരു ഘടകമായതാണ് ആക്ഷേപം. വേദിയിൽ വെച്ച് മൈക്കുകാരോടും പത്രക്കാരോടും വീഡിയോക്കാരോടും കയർക്കുന്ന ധിക്കാരം ഒരാൾക്കും അംഗീകരിക്കാനാവില്ല. നിലമ്പൂരിൽ പാർട്ടിയുടെ കണക്കുകൂട്ടലുകൾ പിഴച്ചുവെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ആസന്നമായിരിക്കെ ഇക്കാര്യം ഗൗരവമായി പരിശോധിച്ച് മുന്നോട്ട് പോകണമെന്നും സെക്രട്ടേറിയറ്റിൽ വിമർശനമുണ്ടായി. പിണറായി വിജയനും എം വി ഗോവിന്ദനും ഉൾപ്പെടെ സി പി എം നേതൃത്വം നിലമ്പൂരിൽ തമ്പടിച്ചിട്ടും പതിനായിരത്തോളം ഇടതു വോട്ടുകൾ പി വി അൻവറിന് ചോർന്നുവെന്നാണ് പാർട്ടി കണ്ടെത്തിയിരിക്കുന്നത്. പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളിൽ കൃത്യമായ മറുപടി നൽകാൻ തയ്യാറാകാതിരുന്നത് തിരിച്ചടിയായെന്നും പാർട്ടിയിൽ അഭിപ്രായമുണ്ട്. നിലമ്പൂരിലെ കണക്കുകൂട്ടൽ പിഴച്ചെന്നും കൃത്യമായ വിലയിരുത്തൽ ഉണ്ടായില്ലെങ്കിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും പി രാജീവ് അഭിപ്രായപ്പെട്ടു.
സ്വരാജിന് വ്യക്തിപരമായ വോട്ടുകൾ നേടാനായില്ലെന്ന് സി പി ഐ കഴിഞ്ഞ ദിവസം ആക്ഷേപം ഉന്നയിച്ചിരുന്നു. എൽ ഡി എഫിന് വോട്ട് ചോർച്ചയുണ്ടായിട്ടില്ലെന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഗോവിന്ദൻ യോഗത്തിൽ വച്ചതെങ്കിലും പിണറായി വിജയൻ ഉൾപ്പെടെ നേതാക്കൾ ഇതിനോട് യോജിച്ചില്ല. മാത്രവുമല്ല, എൽ ഡി എഫിനേക്കാൾ കെട്ടുറപ്പോടെയാണ് യു ഡി എഫ് പ്രവർത്തിച്ചതെന്നും സെക്രട്ടേറിയറ്റ് അഭിപ്രായപ്പെട്ടു. പി വി അൻവർ അയ്യായിരം വോട്ട് നേടുമെന്നായിരുന്നു കണക്കുകൂട്ടലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി യോഗത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. അതിനപ്പുറം പിടിച്ചതിനാൽ മുന്നണിക്ക് കിട്ടേണ്ട ചില വോട്ടുകൾ കൂടി നഷ്ടമായിട്ടുണ്ടെന്നാണ് സംസ്ഥാന സെക്രട്ടറി വിശദീകരിച്ചത്. പാർട്ടി വോട്ടുകൾ നന്നായി ചോർന്നിട്ടുണ്ടെന്നാണ് മറ്റു നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. എം സ്വരാജ് മികച്ച സ്ഥാനാർത്ഥിയായിരുന്നു. വ്യക്തിപരമായി പതിനായിരത്തോളം വോട്ടുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. എം വി ഗോവിന്ദൻ ഉൾപ്പെടെ എൽ ഡി എഫ് നേതാക്കളുടെ പ്രസംഗങ്ങളിൽ അൻവറിന്റെ വഞ്ചന വേണ്ടത്ര രീതിയിൽ പ്രതിഫലിച്ചില്ലെന്നായിരുന്നു പിണറായി വിജയന്റെ കുറ്റപ്പെടുത്തൽ. ന്യൂസ് ഡെസ്ക് malayalivartha.